അസുര താണ്ഡവം. രചന നുസ്രത്ത് ബാനു. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർത്തച്ച, ഇതിൻ്റെ പേരിലൊരു വഴക്ക് വേണ്ട. പിന്നെ നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, നാളെ നടക്കാൻ പോകുന്ന ഈ ചടങ്ങ് എന്നെക്കാൾ കൂടുതൽ സന്തോഷിപ്പിക്കുന്നത് എൻ്റെ അച്ഛമ്മയുടെ ആത്മാവിനെ തന്നെയായിരിക്കും. പിന്നെ നിങ്ങൾ പറയുന്ന പോലെ എൻ്റെ അച്ഛമ്മയെ കൊന്ന ഞാനല്ല, അതാരാണെന്ന് വഴി ഞാൻ കണ്ടുപിടിക്കും. അന്നും നിങ്ങൾക്ക് ഈ വീറും വാശിയൊക്കെ വേണം. അത്രയും പറഞ്ഞ് പാർവതി കഴിപ്പുറത്തി എണീറ്റു. ഡീ നിക്കടി അവിടെ. ഭവാനിയമ്മ ഉറഞ്ഞു തുള്ളിക്കൊണ്ട് അവിടെ മുന്നിലേക്ക് ചെന്നു. എടി, നിന്റെ നാശം പിടിച്ച ജന്മം കാരണ ഇവിടെ ഇങ്ങനെ ഓരോ അനർത്ഥങ്ങൾ സംഭവിക്കുന്നത്. എന്നിട്ട് അതിന്റെ പഴി ഞങ്ങളുടെ മേൽ ചാരാന്ന് കരുതിയോടി നീ. അതിന് കൊന്ന അച്ഛമ്മയാണെന്ന് ഞാൻ പറഞ്ഞു. സത്യം പറഞ്ഞാൽ ചില കാര്യങ്ങൾ ഓർത്തു നോക്കുമ്പോൾ എവിടെ എന്തൊക്കെയോ ചില സംശയങ്ങൾ മാത്രമാണ്. അത് വൈകാതെ ഞാൻ തെളിയിക്കുക തന്നെ ചെയ്യും. അതിനുവേണ്ടി എൻ്റെ അച്ഛമ്മയുടെ ആത്മാവും എൻ്റെ കൂടെ ഉണ്ടെന്ന് തന്നെ കൂട്ടിക്കോ. അപ്പോ ആ വഴിയിൽ അച്ഛമ്മ ഇല്ലാതിരിക്കട്ടെ. അത്രമാത്രം പറഞ്ഞ് പാർവതി കൈ കഴുകി അവളുടെ മുറിയിലേക്ക് പോയി. ഭവാനി അവൾ പോയ വഴിയെ നോക്കി പുച്ഛിച്ചു. പിന്നെ അവളുടെ അച്ഛമ്മയെ കൊല്ലല്ലേ എൻ്റെ ജോലി. ആ തള്ള അറ്റാക്ക് വന്ന് ചത്തേനി ഞാൻ എന്ത് ചെയ്തു? എല്ലാം അവളുടെ ദോഷം കൊണ്ട് തന്നെയാ. അവളെ പഴിച്ചുകൊണ്ട് ഭവാനിയമ്മ ചെയറിലേക്കിരുന്ന് കഴിക്കാൻ തുടങ്ങി. എൻ്റെ അമ്മേ, വല്ല ആവശ്യമുണ്ടോ? അവൾക്ക് വലിയ കൊമ്പത്തൊരുത്തനെ കിട്ടാൻ പോകുന്നതിന്റെ അഹങ്കാര. പാവെന്റെ മോൻ. അവളെ മനസ്സിൽ കൊണ്ടുനടന്ന അവസാനം ഏതോ പണക്കാരനെ കിട്ടിയപ്പോ ചതിച്ചു വഞ്ചകി. കൃഷ്ണപ്രിയേ, എൻ്റെ മോൾ എപ്പോഴാടി നിന്റെ മോനെ ചതിച്ച്? കൃഷ്ണമൂർത്തിയുടെ ശബ്ദമുയർന്നു. കൃഷ്ണപ്രിയ ഒന്നും മിണ്ടാതെ ഒന്നും കേൾക്കാത്ത ഭാവത്തിൽ കഴിക്കാൻ തുടങ്ങി. നിങ്ങൾ എന്നാ മനുഷ്യ ഈ ചോറിൽ ചിത്രം വരച്ചിരിക്കുന്നത്? കഴിക്കുന്നില്ലേ? ചോറിൽ വിരലിട്ടിളക്കി എന്തോ ഓർത്ത് നിൽക്കുന്ന മുകുന്ദനെ തട്ടിക്കൊണ്ട് ചോദിച്ച കൃഷ്ണപ്രിയ. ആ ഓ ഒന്നുമില്ല, മുകുന്ദൻ മറുപടി നൽകി. അപ്പോഴാണ് കൃഷ്ണമൂർത്തി അയാളെ ശ്രദ്ധിച്ചത്. എന്താ മുകുന്ദ, എന്തു പറ്റി? ഏയ് ഒന്നുമില്ല, ഞാൻ ചോറെടുത്ത് കുറച്ച് കൂടിപ്പോയി. കഴിക്ക്. കൃഷ്ണമൂർത്തി അയാളെ അടിമുടിയൊന്ന് വീക്ഷിച്ചു നോക്കിക്കൊണ്ട് പറഞ്ഞു. പാർവതി തന്റെ മുറിയിലെത്തി ജനൽപ്പാളിയിലൂടെ പുറത്തേക്ക് നോക്കി. ചേച്ചി. പല്ലവിയുടെ വിളി കേട്ട് പാർവതി തിരിഞ്ഞു നോക്കി. ചേച്ചി, ചേച്ചി എന്തൊക്കെയാ അവരോട് പറഞ്ഞേ? നമ്മുടെ അച്ഛമ്മ ആരെങ്കിലും കൊന്നാണോ ചേച്ചി? അറിയില്ല മോളെ, ചിലപ്പോൾ ചേച്ചിയുടെ വെറും സംശയം മാത്രമാവാം. ചേച്ചി ഉം, മോളൊരു കാര്യം ശ്രദ്ധിച്ചിരുന്നോ? അന്ന് അച്ഛമ്മയും നമ്മൾ ഒരുമിച്ച് കിടന്നപ്പോൾ ഈ മുറിയുടെ ഡോർ ലോക്ക് ചെയ്ത് ഞാനാ. പിന്നെ രാവിലെ എൻ്റെ കരച്ചിലിട്ട് എല്ലാവരും ഓടി വന്നപ്പോൾ ഈ ഡോറ് ലോക്കല്ല. മാത്രമല്ല അന്ന് അപ്പച്ചി പറഞ്ഞ മോളും കേട്ടിരുന്നില്ലേ, അങ്കിളും നിതീഷ് ചടങ്ങിൻ്റെ സമയത്ത് എത്തുമെന്ന്. പക്ഷെ അന്ന് നമ്മൾ രാത്രി കിടക്കുന്നവരെ അവർ ഈ വീട്ടിലെത്തിയില്ല. എന്നാൽ രാവിലെ ഓടി വന്നവരുടെ കൂട്ടത്തിൽ അവരെങ്ങനെ വന്നു? ചേച്ചി, അപ്പം നിതീഷ് ഏട്ടനാണോ അച്ഛമ്മേ? അറിയില്ല മോളെ, പക്ഷെ കണ്ടുപിടിക്കണം എനിക്ക്. ആരായാലും വെറുതെ വിടില്ല ഈ പാർവതി. ചേച്ചി പറയുന്ന കേട്ടിട്ട് എനിക്കും അതിനെ തോന്നുന്നു, ഈ വിവാഹം മുടക്കാൻ വേണ്ടി അവർ ചെയ്താണെങ്കിലോ? പക്ഷെ അപ്പോഴും ചേച്ചി പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് എങ്ങനെ അറ്റാക്കാണെന്ന് വരുന്നേ? അറിയില്ല മോളെ, ചിലപ്പോൾ ചേച്ചിയുടെ വെറും സംശയം മാത്രമാവാം. എങ്കിലും ഒന്ന് ചകഞ്ഞ് നോക്കിയാൽ മതിയാവും മോളെ.
അല്ലേ ചേച്ചി, ഈ കാര്യം ആദ്യനോട് പറഞ്ഞോ? ഇല്ല, പറയണം. ദേവേണ്ണൻ കൂടെ ഉണ്ടെങ്കിൽ ഇത് പെട്ടെന്ന് കണ്ടുപിടിക്കാം. ഏതായാലും നാളത്തെ ചടങ്ങൂടെ കഴിയട്ടെ. അത് ശരിയാ. ചേച്ചി ഇങ്ങനെ ആലോചിച്ച് ഉറക്കം കളയണ്ട, വേഗം വന്ന് കിടക്ക്. നാളെ നേരത്തെ എണീറ്റ് ആദ്യം ചേച്ചിയുടെ മഹാദേവന്റെ മുമ്പിൽ മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കണ്ടേ? ഒരു ചെറു ചിരിയോടെ മൂളിക്കൊണ്ട് പാർവതി പല്ലവിയുടെ കൂടെ ബെഡിലേക്കിരുന്നു. അഞ്ചു മണി അലാറം അടിക്കുന്ന ശബ്ദം കേട്ട് അത് ഓഫ് ചെയ്ത് ബെഡിൽ എണീറ്റിരുന്ന് പ്രാർത്ഥിച്ചു. തൻ്റെ അഴിഞ്ഞിടക്കുന്ന മുടി കൂട്ടിപ്പിടിച്ചൊന്ന് ചുറ്റിക്കെട്ടി വെച്ചു. പതിയെ എണീറ്റ് ടവലെടുത്ത് വാഷ്റൂമിലേക്ക് പോയി പാർവതി ഫ്രഷായി ഇറങ്ങി. അച്ഛൻ ഒരിക്കൽ വാങ്ങി തന്നിരുന്ന സെറ്റ് സാരി എടുത്ത് ഉടുത്തു. മുടി അഴിച്ചിട്ട് നെറ്റിയിലൊരു കുഞ്ഞു കറുത്ത പൊട്ട് മാത്രമിട്ട് റെഡിയായി. ശേഷം പല്ലവിയെയും വിളിച്ചുണർത്തി. ചേച്ചി, ഇത് അച്ഛമ്മ വാങ്ങിച്ചു തന്നല്ലേ, നന്നായിട്ടുണ്ട്. നീ ഇത് നോക്കിക്കാ, വേഗം റെഡിയായിട്ട് വാ. ദേ ഇപ്പൊ രാച്ചി പറഞ്ഞുകൊണ്ട് വേഗം എണീറ്റ് ഫ്രഷ് ആവാൻ പോയി. അല്പനേരം കഴിഞ്ഞതും അവൾ റെഡിയായി വന്നു കൃഷ്ണമൂർത്തിയോടും പൂർണിമയോടും പറഞ്ഞിറങ്ങി. ആദ്യം കീർത്തിയുടെ അടുത്തേക്ക് ചെന്നു അവളെയും കൂട്ടി. എന്നത്തെയും പോലെ മൂന്നുപേരും ശിവക്ഷേത്രത്തിലേക്ക് പോയി. അച്ചമ്മയുടെ മരണശേഷം അന്നാണ് ക്ഷേത്രത്തിൽ ആദ്യമായി പോകുന്നത്. പ്രാർത്ഥനയെല്ലാം കഴിഞ്ഞ് തിരിച്ചിറങ്ങുമ്പോൾ പാർവതി സ്ഥിരം നോട്ടമെന്നോണം ആൽത്തറയിലേക്ക് നോക്കി. അവിടെ കണ്ണുകൾ അടച്ചിരിക്കുന്ന അയാളെ നോക്കി അവൾ കടയിൽ കയറി ഭക്ഷണം വാങ്ങി അയാളുടെ അടുത്തേക്ക് നടന്നു. അയാൾക്ക് മുമ്പിൽ കൊണ്ടുവച്ചതും അയാൾ മിഴികൾ തുറന്ന് പാർവതിയെ നോക്കി. പാർവതി ഒന്ന് പുഞ്ചിരിച്ച് അയാളെ നോക്കി. തിരിച്ചൊരു ചെറുപുഞ്ചിരി നൽകി. നിമിഷ നേരം കൊണ്ട് അയാളുടെ മുഖഭാവം പാടെ മാറി. ആ അസുരനായി പിറകൊണ്ടവന്റെ അന്ധകടാരത്തിൽ നിന്നിൽ പ്രകാശം ചൊരിഞ്ഞിടും അവൻ ആദിദേവോ ഭവ. അവസാനം അയാളുടെ അട്ടഹാസത്തിൽ പാർവതി അറിയാതെ പുറകിലേക്ക് വേച്ചുപോയി. ഒരട്ടഹാസത്തിന് ശേഷം അയാൾ തനിക്കുമ്പിൽ വെച്ച ഭക്ഷണം ആർത്തിയോടെ എടുത്തു കഴിച്ചു. പാർവതി ഒന്ന് ആഞ്ഞു ശ്വാസമെടുത്ത് തിരിഞ്ഞടന്നു. കുറച്ചു മാറി തന്നെ നോയിച്ചിരിക്കുന്ന കീർത്തിയെയും പല്ലവിയെയും കണ്ട് അവൾ തലതാഴ്ത്തി. എന്റെ പാർവതി, അയാൾക്ക് ഫുഡും കൊടുക്കും എന്ന് അയാളൊന്ന് പൊട്ടിച്ചിരിച്ചാൽ പേടിക്കുകയും ചെയ്യും, കീർത്തി ചിരിയോടെ പറഞ്ഞു. അതല്ല കീർത്തി, അയാൾ പറയുന്നൊക്കെ സത്യമാണ്. ഇതൊരു പേടി തോന്നുക, വലിയൊരു ആപത്ത് വരാൻ പോകുന്ന പോലെ. എൻ്റെ ചേച്ചി തുടങ്ങി. അയാൾക്കോ ഭ്രാന്താ. അയാളുടെ ഭ്രാന്ത് കേട്ടിപ്പോ ശരിക്കും ചേച്ചിക്കും ഭ്രാന്തായെന്നാ തോന്നുന്നേ. അതും ഇത് പറയാൻ വേഗം നടക്ക്. ഒമ്പത് മണിയാകുമ്പോഴേക്കും നമുക്കവിടെ ഹാളിലെത്തണം. എന്നിട്ട് വേണം നിങ്ങൾ രണ്ടുപേരും എനിക്കൊന്ന് ഒരുക്കാൻ. അയ്യടാ, നീയോ? ആ, ഞാൻ തന്നെ. എൻ്റെ കൂട്ടുകാരികളും വരും. ഞങ്ങളുടെ കലാവിരുത് മുഴുവൻ ഇന്ന് നിങ്ങളിലാ പരീക്ഷിക്കാൻ പോകുന്നത്. ബെസ്റ്റ്. എന്നാ ഞങ്ങളെ കെട്ടാൻ വരുന്നവർ പേടിച്ച് ഓടേണ്ടി വരുമല്ലോ. കീർത്തിയേച്ചി, കളിയൊക്കെ ഒന്നും വേണ്ട, നോയിക്കോ, അടിപൊളിയായിട്ട് തന്നെ നിങ്ങൾ ഒരുക്കും ഞങ്ങൾ. പല്ലവി പറയുന്ന കേട്ട് പാർവതിയും കീർത്തിയും ഒരുപോലെ ചിരിച്ചു. പതിയെ പാർവതി ഒന്നുകൂടെ ആൽത്തറയിലേക്ക് തിരിഞ്ഞു നോക്കി. ആർത്തിയോടെ കഴിക്കുന്ന അയാളുടെ വാക്കുകൾ വീണ്ടും കാതുകളിൽ അലയടിക്കും പോലെ തോന്നി അവൾക്ക്. വീട്ടിലെത്തിയ ഉടനെ കാപ്പി കുടിച്ച് ഡ്രസ്സും ഓർണമെന്റ്സ് എല്ലാം ഒരുക്കി വെച്ചു. എൻഗേജ്മെന്റ് നടത്തുന്ന ഹാളിലേക്ക് പോകാനുള്ള സമയമായതും പുറത്തേക്കിറങ്ങി തെക്കേ തൊടിയിലെ തന്റെ അച്ഛന്റെ അസ്ഥിത്തറയിലേക്ക് നോക്കി അടുത്തേക്ക് ചെന്നു അവൾ. അച്ഛാ. അണയാതെ കത്തുന്ന ദീപത്തിലേക്ക് നോക്കി വിളിച്ചു പാർവതി. അച്ഛമ്മ തന്നിരുന്ന അച്ഛന്റെ കുഞ്ഞിലെ രുദ്രാക്ഷമാല തന്റെ കൈകളിൽ ചുറ്റിക്കെട്ടിയതിൽ അറ്റത്ത് തൂങ്ങിക്കിടക്കുന്ന രുദ്രാക്ഷം പതിയെ ഇളകുന്ന കണ്ട് ഒരു പുഞ്ചിരിയോടെ മുന്നോട്ട് നോക്കി. അച്ഛാ.
എനിക്കറിയാം എൻ്റെ അച്ഛൻ എന്നെ അനുഗ്രഹിക്കുകയാണെന്ന്. മിഴികൾ നിറയുമ്പോഴും ഒരു പുഞ്ചിരിയോട് അച്ഛനെ മനസ്സിൽ ധ്യാനിച്ച് തിരികെ നടന്നു. മുറിയിലേക്ക് ചെന്ന് അവിടെ വെച്ചിരിക്കുന്ന തൻ്റെ അച്ഛമ്മയുടെ ഫോട്ടോയുടെ മുമ്പിൽ ചെന്ന് നിന്നു മനമുരുകി പ്രാർത്ഥിച്ചു. പിന്നീട് വൈകാതെ എല്ലാവരും എൻഗേജ്മെന്റ് നടത്തുന്ന ഹാളിലേക്ക് പുറപ്പെട്ടു. പല്ലവി അവളുടെ കൂട്ടുകാരും ചേർന്ന് പാർവതിയെയും കീർത്തിയെ ഒരുക്കാനായി പ്രത്യേകം ഒരുക്കിയിട്ടുള്ള ഡ്രസ്സിംഗ് റൂമിലേക്ക് പോയി. അത്യാവശ്യം നോർമൽ രീതിയിലുള്ള മേക്കപ്പ് ചെയ്ത് തന്നെയാണ് അവരുടെ ഇഷ്ടപ്രകാരം ഒരുക്കിയത്. ആദ്യ ആളേക്കാമെന്ന് പറഞ്ഞെങ്കിലും പാർവതി സമ്മതിച്ചില്ല. ഫോട്ടോഷൂട്ടിന് അണിയിച്ചൊരുക്കിയ പോലെ ഉള്ളതിലേക്ക് ഒന്നുകൂടെ പുട്ടി വാരിത്തേക്കുന്നതിനോട് ഒട്ടും താല്പര്യമുണ്ടായിരുന്നില്ല അവർക്ക്. ചേച്ചി ദേ അവരെത്തി. പല്ലവിയുടെ കൂട്ടുകാരി ഓടിയെന്ന് പറഞ്ഞു പാർവതിയുടെയും കീർത്തിയുടെയും മുഖത്ത് സന്തോഷം നിറഞ്ഞു നിന്നു. ഇതേ സമയം അങ്ങോട്ട് വന്ന പാർവതിയുടെ അമ്മയുടെയും കീർത്തിയുടെ അമ്മയുടെയും മിഴികൾ വിടർന്നു. അണിഞ്ഞൊരുങ്ങി നിൽക്കുന്ന തങ്ങളുടെ മക്കളെ ഓർത്ത് സന്തോഷം തോന്നിയെങ്കിലും പൂർണിമയിൽ വല്ലാത്ത നോവും സങ്കടവും നിറഞ്ഞു നിന്നു. താൻ ഇത്രയും കാലം പരിഗണിച്ചിട്ടില്ല, ഒന്ന് തലോടിയിട്ടില്ല. പക്ഷേ ഇപ്പൊ എന്തോ തന്നിൽ വല്ലാത്ത വേദന പടരുന്ന പോലെ. ഒരു നിമിഷം പാർവതിയെ നോക്കി ഓർത്തുപോയി അവർ. പാർവതി, കീർത്തി! പുറകിൽ ആശയുടെ ശബ്ദം കേട്ടതും പൂർണിമ തിരിഞ്ഞു നോക്കി. Wow, super, your look is very gorgeous. ഒരു ചിരിയോടെ പറഞ്ഞുകൊണ്ട് ആശ പാർവതിയുടെ നെറുകിൽ ചുംബിച്ചു. തന്റെ കൺമുമ്പിൽ കാണുന്ന കാഴ്ചയിൽ പൂർണിമയ്ക്ക് എന്തോ പേരറിയാത്ത നിരാശ തോന്നി. തന്റെ മക്കളെ തനിക്ക് അന്യമായി പോയെന്ന് തോന്നി അവരിൽ. മോളെ കീർത്തി, പാർവതി മാത്രമല്ല മോള് സൂപ്പറായിട്ടുണ്ട്. ആശ കീർത്തിയുടെ നെറുകയിലും ചുണ്ടുകൾ ചേർത്തു. സമയമായി തുടങ്ങി, നമുക്കെന്നാ ഇനി അങ്ങോട്ട് പോവാം. കീർത്തി, ചൈത്ര അമ്മയുടെ കൂടെയാ. അമ്മയ്ക്ക് യാത്ര ചെയ്ത ക്ഷീണം കൊണ്ട് കൂട്ടായി അവിടെ ഹാളിലിരിപ്പുണ്ട്, നിങ്ങൾ വാ. എന്നാ നമുക്ക് ഇവരെ അങ്ങോട്ട് കൊണ്ടുപോവാ. ഒരു ചിരിയോടെ ആശ കീർത്തിയുടെയും പാർവതിയുടെയും അമ്മയെ നോക്കി ചോദിച്ചു. ഒന്ന് മൂളിക്കൊണ്ട് ഇരുവരും അടുത്തേക്ക് ചെന്നു. എന്തോ ഒരു തോന്നലിൽ മുന്നോട്ട് നടക്കാനെന്ന പാർവതിയുടെ കയ്യിൽ പിടിച്ചു പൂർണിമ. എന്താണെന്ന ഭാവത്തോടെ പാർവതി അവരെ നോക്കി. അവളുടെ കവിളിലും തലോടിക്കൊണ്ട് അവളുടെ നെറ്റിയിൽ ചുണ്ടുകൾ ചേർക്കുമ്പോൾ പാർവതിയുടെ ചുണ്ടുകൾ അറിയാതെ വിതുമ്പിപ്പോയി. വാ മോളെ. ബാക്കി പറയാ തല താഴ്ത്തി അവളുടെ കൈകളിൽ പിടിച്ചു പൂർണിമ. കണ്ടു നിന്ന കീർത്തിക്കും പല്ലവിക്കുമെല്ലാം ഒരുപാട് സന്തോഷം തോന്നി. പാർവതിയിലും വല്ലാത്തൊരു ആശ്വാസം നിറയുന്നുണ്ടായിരുന്നു. അണിഞ്ഞൊരുങ്ങുന്ന അണിഞ്ഞൊരുങ്ങി വരുന്ന പാർവതിയെ കണ്ട ആദിയുടെ മിഴികൾ താനേ വിടർന്നു. വല്ലാത്തൊരു ഭംഗി അവളെ ചുറ്റി പിടിച്ചു നിൽക്കുന്ന പോലെ തോന്നി അവന്. ആദിയിലേക്ക് നോട്ടമിട്ട പാർവതി വെള്ള ഷർട്ട് മുണ്ടുടുത്തിരിക്കുന്ന ആദിയെ കണ്ടൊന്ന് പുഞ്ചിരിച്ചു. ഇരുവരെയും ആദിയുടെയും നന്ദന്റെ അടുത്തായി കൊണ്ടിരുത്തി. അടുത്തിരുന്ന് പരസ്പരം കണ്ണുകൾ കൊണ്ട് താളം പിടിച്ച് ചിരിയോടെ നോക്കുന്ന ആദിയെയും പാർവതിയെയും നന്ദനെയും കീർത്തിയെയും ദേഷ്യത്തോടെ നോക്കി നിന്നു വസുമതിയും പ്രീതിയും. ഗൗതമി പാർവതിയെ നോക്കി പല്ലിറുമിയും പുച്ഛിച്ചും നോക്കി നിന്നു. ഹലോ, ആ മഹിയേട്ടാ. തങ്ങൾക്കുമ്പിൽ ചിരിയോടെ വന്നിൽക്കുന്ന മഹിയെ കണ്ട് ചിരിയോടെ എണീറ്റു പാർവതിയും കീർത്തിയും. ദേവേട്ടാ, ഇത് മഹിയേട്ടൻ, ഞാൻ പറയാറില്ലേ? Yeah, I know. Hi Mahi, I am Adidev, Adidev Varma.
അറിയാം, പാർവതി പറഞ്ഞ് നന്നായിട്ട് അറിയാം. ആദ്യമായിട്ട് കാണുകയാണെങ്കിലും ഇത് നന്ദനല്ലേ? കീർത്തി പറയാറുണ്ട്. ഹായ് മഹി, ഇവർ പറഞ്ഞിരുന്നു മഹിയെക്കുറിച്ച്. അല്ല മഹിയേട്ടാ, അമ്മയെ കൊണ്ടുവന്നില്ലേ? ഇല്ല, നമുക്ക് അറിയാലോ, കാല് നല്ല വേദനയാ. ഇന്നലെ കൂടെ ഹോസ്പിറ്റൽ കൊണ്ടുപോയതേ ഉള്ളൂ. ഏതായാലും ഇനി അടുത്ത ആഴ്ച തന്നെ മാരേജ് ആണെന്നല്ലേ പറഞ്ഞ്. അതിനിടയ്ക്ക് നിങ്ങൾ നാലുപേരും ഒരുമിച്ച് വീട്ടിലേക്ക് വാ. അമ്മയ്ക്കും നിങ്ങളെ കാണാമല്ലോ. ഈ വയ്യാത്ത അവസ്ഥയിൽ അമ്മയെ കൊണ്ടുവരുന്ന റിസ്ക്കാ, അതാ. It's okay Mahi, ഞങ്ങൾ തീർച്ചയായിട്ടും ഒരു ദിവസം വീട്ടിലേക്ക് വരും. ആദ്യം പറയുന്നതായിട്ട് മഹി സന്തോഷത്തോടെ ക്ഷണിച്ചു അവരെ. എന്നാൽ നിങ്ങളുടെ ചടങ്ങൊക്കെ നടക്കട്ടെ, ഞാനവിടെ ഉണ്ടാവും. ആഹാ, ഇതാരും മഹിയേട്ടനോ? മഹി തിരിച്ചടക്കാൻ ഒരുങ്ങിയത് പല്ലവി അങ്ങോട്ട് വന്നു. ആ, നിന്നെ കണ്ടില്ലല്ലോ എന്ന് കരുതിയുള്ളൂ. അല്ല പല്ലവി, എൻഗേജ്മെന്റ് ചേച്ചിയുടെ ആണോ അതോ നിന്റെ ആണോ? അയ്യടാ, എന്നെ കളിയാക്കുന്നു വേണ്ട. എൻ്റെ ചേച്ചിയുടെ ഏത് ഫംഗ്ഷനും ഞാൻ തന്നെയാ സ്റ്റാർ. വലിയ വീരത്തോടെ പറഞ്ഞു പല്ലവി. മഹി ഒരു ചിരിയോടെ മുന്നോട്ട് നടന്നു. ആ മാഷെ, അങ്ങനെയങ്ങ് പോയാലോ പറഞ്ഞുകൊണ്ട് പല്ലവിയും കൂട്ടുകാരും മഹിയുടെ പുറകെ നടന്നു. ചടങ്ങുകൾ ഓരോന്നും തുടങ്ങി. ഒരുക്കിയിട്ടുള്ള മണ്ഡപത്തിലേക്ക് നാലുപേരെയും കൊണ്ടിരുത്തി. തന്റെ കൊച്ചുമക്കളെ കണ്ട് സരസ്വതി തമ്പുരാട്ടിയുടെ മിഴികൾ നിറഞ്ഞു സന്തോഷത്തോടെ. മുന്നിൽ നിൽക്കുന്നവർക്ക് മുമ്പിൽ കൈകൾ കൂപ്പി ആദിയുടെ അടുത്തായി പാർവതിയും നന്ദന്റെ അടുത്തായി കീർത്തിയും ഇരുന്നു. താലത്തിൽ നിന്ന് ആദിദേവൻ എഴുതി പിടിപ്പിച്ച മോതിരം ആദി പാർവതിയുടെ വിരലിൽ അണിയിച്ചു. തന്റെ മനസ്സും ശരീരവും ഒരുപോലെ നിറഞ്ഞ സന്തോഷത്തോടെ പാർവതി അവനെ നോക്കിക്കൊണ്ട് അവന്റെ വിരലിലും പാർവതി എന്നെഴുതിയ മോതിരം അണിയിച്ചു. അതുപോലെ നന്ദൻ കീർത്തിയുടെ വിരലിലും കീർത്തി നന്ദനും അണിയിച്ചു കൊടുത്തു. കണ്ടു നിന്ന് അവരുടെ മാതാപിതാക്കളുടെയും മനസ്സ് ഒരുപോലെ നിറഞ്ഞു. ദേവദാസ് ആശയെ ചേർത്ത് പിടിച്ച് ഇരുവരെയും നോക്കി. ഒരു ഭാഗത്ത് ആശ്വാസവും പുഞ്ചിരിയുമാണെങ്കിൽ മറ്റു ചിലരിൽ തീർത്തും അനിഷ്ടം മാത്രമായിരുന്നു. അത് അവരുടെ മുഖത്ത് എടുത്ത് കാണിക്കുന്നുണ്ടായിരുന്നു. ഫോട്ടോസും ഫാമിലി ഫോട്ടോയുമായി ഓരോ തിരക്കിലേക്കായി അവർ. എല്ലാം കണ്ട് പല്ലിറുമി നിൽക്കുന്ന ഗൗതമി വസുമതിയെ നോക്കി. അവളുടെ മുഖത്തെ ഭാവം എന്താണെന്ന് തനിക്കിപ്പോഴും മനസ്സിലാവുന്നില്ല. എന്തായാലും നടക്കാനുള്ളത് നടന്നു, അല്ലാതെ ഇപ്പം എന്ത് പറയാൻ, ഗൗതമി സ്വയം പറഞ്ഞ് ആശ്വസിച്ചു. ഭക്ഷണം കഴിക്കുമ്പോഴും ആദിയുടെ കുസൃതികൾ കാരണം ആൾക്ക് നേരെ ചൊവ്വെന്ന് കഴിക്കാൻ പോലും കഴിഞ്ഞില്ല. എന്റെ ദേവേട്ടാ, ഇതെന്ത് കഷ്ടാ. ഇങ്ങനെ ഈ ഫുഡൊക്കെ അടിച്ചു കയറ്റിയാലേ എന്റെ പാർവതിക്കുട്ടി തടിച്ച് പാറുവോ. ഓ, അതൊന്നും ഇനിയിപ്പോ കുഴപ്പമില്ല ദേവേട്ടാ. ഇനി കുറച്ച് തടിച്ചെന്ന് വെച്ചാൽ എൻ്റെ ദേവേട്ടന് വേണ്ടെന്ന് നോക്കുവോ? പാർവതിയുടെ ചുണ്ടുകൂർപ്പിച്ചുള്ള സംസാരം കേട്ട് ആദ്യം അവളെ നോക്കി പൊട്ടിച്ചിരിച്ചു. ചടങ്ങുകൾ കഴിഞ്ഞ ഉടനെ തന്നെ ജോത്സ്യനെ കണ്ട് തീരുമാനിച്ച വിവാഹ ഡേറ്റ് അവർ പറഞ്ഞുറപ്പിച്ചു. ഇന്നേക്ക് പത്താം ദിവസം വിവാഹം. ചടങ്ങുകളെല്ലാം മംഗളമായി നടന്നു. എല്ലാവരോടും യാത്ര പറഞ്ഞിറങ്ങാൻ നേരമാണ് മുത്തശ്ശി ആദിയെയും നന്ദനെയും പാർവതിയും കീർത്തിയെ അടുത്തേക്ക് വിളിച്ച്, എനിക്ക് നിങ്ങളോടൊരു കാര്യം പറയാനുണ്ട്. എൻ്റെ മക്കളതനുസരിക്കുന്ന മുത്തശ്ശിക്കറിയാം. പക്ഷേ ദേ ഈ കള്ള തിരുമാടികളെ ആ മുത്തശ്ശിക്ക് വിശ്വാസമില്ലാത്ത. മുത്തശ്ശി പറയുന്ന കേട്ട് ആദിയും നന്ദനും മുത്തശ്ശിയെ ചൂഴ്ന്നു നോക്കി. Grandma, what did you say?
എടാ മോനെ ആദി, ഈ മുത്തശ്ശി ഒരു കാര്യം പറയാം. നിന്റെ മുത്തശ്ശൻ അദ്ദേഹത്തെ ഞാൻ നേരിൽ കാണുന്നത് ഞങ്ങളുടെ വിവാഹ ദിവസം മണ്ഡപത്തിൽ വെച്ച. ഇതിപ്പോൾ അങ്ങനെ വേണമെന്നൊന്നും ഞാൻ പറയില്ല. പക്ഷെ അതുവരെയുള്ള കാത്തിരിപ്പ്, നമ്മുടെ ഉള്ളിലുണ്ടാവുന്ന ഓരോ നിമിഷങ്ങൾ, അതൊക്കെ പിന്നീട് ഓർക്കാൻ തന്നെ വലിയ സന്തോഷമാണ്. അതുകൊണ്ട് ഇനി വെറും പത്ത് ദിവസമേ കല്യാണത്തിനുള്ളൂ. ഈ പത്ത് ദിവസം നിങ്ങൾ തമ്മിൽ പരസ്പരം കാണരുത്. വാട്ട്? ആദി ഗൗരവത്തോടെ ചോദിച്ചു ഗ്രാൻമയോട്. അത് തന്നെ, പാർവതി ഇവിടെ ഇവിടെ വീട്ടിൽ നിൽക്കും. ഓഫീസിലേക്ക് വിളിച്ചിറക്കേണ്ടെന്ന് ചുരുക്കം. പാർവതി മാത്രമല്ല, ദേ ഇവളും. ഇനി പത്ത് ദിവസം കഴിഞ്ഞ് മണ്ഡപത്തിൽ വെച്ചേ നിങ്ങൾ തമ്മിൽ പരസ്പരം കാണാവൂ. ഏയ് നോ ഗ്രാൻഡ്മാ. ഡാ ചെക്ക, പറയുന്ന അങ്ങ് കേട്ടോണം. ഇനി കൂടുതൽ സംസാരമൊന്നുമില്ല, നടക്കങ്ങോട്ട്. മക്കളെ, ഞങ്ങൾ ഇറങ്ങി. അപ്പം എല്ലാം പറഞ്ഞ പോലെ. ആദിയും നന്ദനും ഗ്രാൻമയെ നോക്കി പല്ലിറുമെന്ന് കണ്ട് പാർവതിയും കീർത്തി അവരെ കളിയാക്കി ചിരിച്ചു. ലൈസൻസ് കിട്ടിയപ്പോ വണ്ടി പഞ്ചറായ സ്ഥിതിയായല്ലോടാ, ആദിയുടെ തോളിൽ പിടിച്ചു പറഞ്ഞ നന്ദൻ. അവളുമാരി ഇന്ന് ചിരിക്കുന്നുണ്ടോ? ആ പത്ത് ദിവസല്ലേ, നീ വാ. മുത്തശ്ശിയെ പിണക്കിയാ ചിലപ്പോ കല്യാണം ഇനിയും നീണ്ടുപോകും. അതുകൊണ്ട് അധികം നോക്കി വെള്ളമിറക്കേണ്ട, വാ മോനെ. നന്ദൻ ആദിയുടെ തോളിൽ പിടിച്ചു പറഞ്ഞുകൊണ്ട് മുന്നോട്ട് നടന്നു. വീട്ടിലെത്തി ഫ്രഷായി ആദി അണിഞ്ഞെന്ന മോതിരത്തിലേക്ക് നോക്കി പാർവതി. അതിലെ ആദിദേവെന്ന നാമം കാണും തോറും ഏതോ ഒരു ശക്തി തന്നെ പൊതിഞ്ഞ് പിടിക്കുന്ന പോലെ തോന്നി പാർവതിക്ക്. മുറിയിലെ തന്റെ അച്ഛമ്മയുടെ ഫോട്ടോയുടെ മുന്നിലേക്ക് ചെന്നു പാർവതി. അതിലേക്ക് നോക്കുന്തോറും കണ്ണുകൾ അറിയാതെ നിറഞ്ഞു വന്നു. പെട്ടെന്ന് ഫോൺ റിങ് ചെയ്തും പാർവതി ബെഡിൽ വെച്ച ഫോൺ ചെന്നെടുത്തു. ഡിസ്പ്ലേയിൽ കാണുന്ന ആദിയുടെ മുഖം കണ്ട് അവൾ നേരത്തെ ഒരു പുഞ്ചിരിയോടെ ഫോൺ എടുത്തു. ഹലോ ദേവേട്ടാ. Hello Parvathy, are you thinking about me? No. ഒറ്റ വാക്കിൽ മറുപടി പറഞ്ഞു Parvathy. Oh sorry, that may be a mistake. ഞാൻ ചുമ്മാ പറഞ്ഞ. ദേവേണ്ണ ഓർക്കായിരുന്നിട്ടില്ല. ഞാൻ ഓർക്കായിരുന്നു കഴിഞ്ഞു പോയ നിമിഷം വരെ. ഒരു വിഷമത്തോടെ പറയുന്ന പാർവതിയുടെ സ്വരം കേട്ടതും അതിനർത്ഥം മനസ്സിലാക്കിയ പോലെ അവളോട് ചോദിച്ചു ആദി. Parvathy, are you thinking about your grandma? ഏയ് don't worry Parvathi. ഈ നിമിഷം ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നതും നമ്മൾ അനുഗ്രഹിക്കുന്നതും അച്ഛമ്മയുടെ ആത്മാവായിരിക്കും. അറിയാം ദേവേട്ട, എൻ്റെ വിവാഹം നടക്കാൻ ഏറ്റവും കൂടുതൽ സ്വപ്നം കണ്ടത് എൻ്റെ അച്ഛമ്മയാണ്. പക്ഷേ ഏയ് പാർവതി, താനിങ്ങനെ വിഷമിക്കാതെ. ഇനി വെറും പത്ത് ദിവസമേ ഉള്ളൂ ഈ പാർവതിയെ ഈ ആദിദേവിൻ്റെ കൂടെ കൂട്ടാൻ. അറിയാം. അല്ല മോനെ, നാളെ ഓഫീസിൽ പോകുന്നില്ലേ? പോണം, കുറച്ച് വർക്കുണ്ട്. പിന്നെ നിന്നെ കാണാൻ പറ്റാത്തതാ ഒരു. അതിനെന്താ, വെറും പത്ത് ദിവസമല്ലേ. മുത്തശ്ശി പറഞ്ഞ കേട്ടല്ലേ? ശരിക്കും മുത്തശ്ശിയുടെ കാര്യം കേട്ടപ്പോൾ വല്ലാത്തൊരു എക്സൈറ്റ്മെന്റ് തോന്നിപ്പോയി. ഈ പത്ത് ദിവസം നമുക്കും അങ്ങനെയായിരിക്കും അല്ലേ ദേവേട്ടാ? പത്ത് ദിവസം തികക്കോ? ആ നോക്കാം. ഏ അതിനുമുമ്പ് ഇങ്ങോട്ട് വന്നാലേ മുത്തശ്ശി പിന്നെ ദേവേണ്ണ വെച്ചേക്കില്ല. ഏയ് പാർവതി, നോക്കാന്നേ. മുത്തശ്ശിയെ പറ്റിച്ച് ഇങ്ങോട്ട് വരാനുള്ള പ്ലാനാണ് ഈ പൊന്നു മോനെ. ഞാൻ ഡോർ തുറക്കില്ല. Are you sure? Sure, തുറക്കില്ല. Okay, I will manage.
ആദിയുടെ ഉറച്ച വാക്കുകൾ പാർവതിയിൽ പകപ്പേറ്റി. ആരോ ഡോർ മുട്ടുന്ന ശബ്ദം കേട്ടതും പാർവതി ആദിയോട് പിന്നെ വിളിക്കാന്ന് പറഞ്ഞ് കോള് കട്ട് ചെയ്തു. പാർവതി ചെന്ന് ഡോർ തുറന്നു മുന്നിൽ നിൽക്കുന്ന നിതീഷിനെ കണ്ട് ഒന്ന് മുഖം തിരിച്ചു. എന്താടേ ഇത്ര കറപ്പോടെ നോക്കാൻ മാത്രം ഞാൻ ചീഞ്ഞാറി കിടക്കുന്നില്ല. അവളെ തുറിച്ചു നോക്കിക്കൊണ്ട് അവളുടെ കൈകളിലേക്ക് നോക്കി അവൻ അവളുടെ വിരൽ കിടക്കുന്ന മോതിരത്തിലേക്ക് നോക്കിക്കൊണ്ട് അവളുടെ കൈ പിടിച്ചു വലിച്ച് ആ മോതിരത്തിൽ കൊത്തിവെച്ച പേരിലേക്ക് ദേഷ്യത്തോടെ നോക്കി. ആദിദേവ്. പാർവതി അവളുടെ കൈ അവനിൽ നിന്ന് കുടഞ്ഞു മാറ്റി. നിങ്ങൾ എന്താ ഈ കാണിക്കുന്നേ? ആ കിടന്ന് പെടക്കണ്ട, നിന്നെ പിടിച്ച് വിഴുങ്ങാൻ വന്ന നിലയാ ഞങ്ങൾ ഇറങ്ങാ. അതിനുമുമ്പ് നിന്നെ ഒന്ന് കാണാൻ തോന്നി. ഡേ, എത്രയോ കാലങ്ങളായിട്ട് ആഗ്രഹിച്ച് നടന്നാ ഞാൻ. എന്താണെന്നറിയില്ല, പെട്ടെന്നത് കൈവിട്ടു പോയി എന്ന് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. അതുകൊണ്ട് നീ ഒന്ന് ഓർത്തു വെച്ചോ, ഒരവസരം ഒരവസരം എനിക്ക് മുമ്പിൽ തുറന്നു കിട്ടിയ പിന്നൊരാതിദേവിന് നിന്നെ കിട്ടില്ല. അത്രയ്ക്ക് ചുണയുണ്ടെങ്കിൽ ഇതാ ഈ നിമിഷം എൻ്റെ വിരൽത്തുമ്പിൽ താനും തൊട്ട് നോക്ക്, അപ്പൊ അറിയാം തനിക്ക്. പിന്നെ എൻ്റെ ദേവേട്ടൻ നിന്നെപ്പോലെ ആണും പെണ്ണും കെട്ട ചെന്നായിയല്ല, ആൺകുട്ടിയാ. തൊട്ടാ പൊള്ളുന്ന ആൺകുട്ടി. താൻ ഇന്നലെ വരെ കണ്ട വെറും പാർവതിയാണെന്ന് കരുതണ്ട തൻ്റെ മുന്നിൽ ഇപ്പൊ നിൽക്കുന്നത്. പാർവതി ആദിദേവ. ഇന്ന് എല്ലാം കൂടി പാർവതി ആദിദേവന്റെ സ്വന്തം. ആ എൻ്റെ രോമത്തിൽ തൊടാൻ തനിക്ക് ധൈര്യമുണ്ടെങ്കിൽ ഒരേ ഒരു പ്രാവശ്യം താനൊന്ന് ശ്രമിച്ചു നോക്ക്. വീറോടെ പറയുന്ന പാർവതിയെ നിതീഷ് ആദ്യമായി കാണുന്ന പോലെ നോക്കി നിന്നു. എന്താ പറ്റുന്നില്ല അതിന്? ഇനി എൻ്റെ മുമ്പിലേക്ക് വരാതിരിക്കുന്ന നിങ്ങൾക്ക് നല്ല. വന്നാ വായിക്കരിടാൻ അപ്പച്ചിക്കും അമ്മച്ചിക്കും തൻ്റെ ശരീരത്തിന്റെ ഒരു അംശം പോലും കിട്ടിയെന്ന് വരില്ല. വെറും ഭസ്മമായി പോകും താൻ. വീറോടെ പറഞ്ഞുകൊണ്ട് പാർവതി അവന് മുമ്പിൽ വാതിൽ കൊട്ടിയടച്ചു. തന്റെ മുന്നിൽ കൊട്ടിയടഞ്ഞ വാതിലേക്ക് നോക്കി നിതീഷ് പല്ലിറുമിക്കൊണ്ട് മുഷ്ടിയുരുട്ടി ഇറങ്ങിപ്പോയി. ദിവസങ്ങൾ ഓരോന്ന് കടന്നുപോയി. കല്യാണത്തിന് വേണ്ട ഡ്രസ്സ് ഓർണമെന്റ്സ് എല്ലാം എടുക്കാൻ പാർവതിയുടെയും കീർത്തിയുടെയും വീട്ടുകാർ ഒരുമിച്ചാണ് പോയത്. നല്ല കാഞ്ചീപുരം പട്ടുസാരി ഓർണമെന്റ്സും തുടങ്ങി വിവാഹത്തിന് വേണ്ട എല്ലാ ഒരുക്കങ്ങളും തുടങ്ങി. കല്യാണത്തിന് ദിവസങ്ങൾ കുറവായതുകൊണ്ട് തന്നെ ഒരുവിധ ആളുകളൊക്കെ ഫോൺ വിളിച്ചാണ് ക്ഷണിച്ച കൃഷ്ണമൂർത്തി. അധികം ആളുകളൊന്നുമില്ലെങ്കിലും കുടുംബങ്ങളെ ക്ഷണിക്കാൻ മറന്നില്ല. ദേവേട്ടാ വീട്ടിലാണോ? അല്ല, ഞാൻ എനിക്ക് അത്യാവശ്യമായിട്ട് ഒരാളെ കാണാൻ വേണ്ടി വന്നതാ. അത് ശരി, ഫുഡ് കഴിച്ചില്ലേ? ഉം, കഴിച്ചു. താനോ? ഉം, കഴിച്ചു. പല്ലവി നോട്ട്സ് എഴുതുക, ആളും കൂടെ എത്തി ഉറങ്ങും. Okay Parvathy. Parvathy, can you help me? ഹെൽപ്പോ? എന്ത് ഹെൽപ്പാ ദേവേട്ടാ? പ്രത്യേകിച്ചൊന്നുമില്ല, ദേ ഈ ഡോറൊന്ന് തുറന്നാൽ മാത്രം മതി. എന്താ അപ്പൊ ദേവേട്ടനിത് എവിടെയാ? ഏയ് പാർവതി, എനിക്കിന്ന് എൻ്റെ ഭാര്യയുടെ കൂടെ ഇരിക്കണം. So you just open the door. ഇല്ല, നീ മുത്തശ്ശിങ്ങനെ അറിഞ്ഞാലുണ്ടല്ലോ. പാർവതി ഓപ്പൺ. മുത്തശ്ശി എന്നല്ല, ആരും അറിയില്ല. നിന്റെ അച്ഛനമ്മയൊക്കെ കിടന്നില്ലേ, അപ്പൊ പിന്നെ നോ പ്രോബ്ലം.
ശ്ശോ, ദേ ആരെങ്കിലും കണ്ട നാണക്കേടാ. വിവാഹത്തിന് ഇനി നാല് ദിവസമേ ഉള്ളൂ. ഇത്രയും ക്ഷമയില്ലാ ചെറുക്കൻ മുട്ടി നിൽക്കാന്നേ കരുതും. So what? ഒന്നുമില്ല, നാണുള്ളവരോടല്ലേ ഇത് പറഞ്ഞിട്ട് കാര്യമുള്ളൂ. പാർവതി, ഞാനൊരു ഫൈവ് മിനിറ്റ് വെയിറ്റ് ചെയ്യും. അപ്പോഴേക്കും വന്ന് തുറന്നില്ലെങ്കിൽ ഞാൻ ഈ ഡോറ് ചവിട്ടി പൊളിച്ചകത്ത് വരും. എന്റെ ഈശ്വര, ഞാൻ ദേ വരുന്നു. പാർവതി വേഗം ഹാളിലേക്ക് ഓടിച്ചെന്നു. അച്ഛൻ്റെ അമ്മയുടെയും മുറിയിലേക്ക് ഒന്ന് പാളി നോക്കി. ശേഷം വേഗം ചെന്ന് പതിയെ ഡോറ് തുറന്നു. പുഞ്ചിരിയോടെ പോക്കറ്റിൽ കൈയിട്ട് നിൽക്കുന്ന ആദിയെ കണ്ടതും ഒന്ന് തുറിച്ചു നോക്കിക്കൊണ്ട് അകത്തേക്ക് കയറി ഡോറടച്ച് വേഗം അവന്റെ കയ്യിൽ പിടിച്ച് റൂമിലേക്ക് കൊണ്ടുപോയി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.